നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ കാൻഷിറാം സ്ഥാപിച്ച പാർട്ടിയുടെ യഥാർത്ഥ പിൻഗാമിയെ കണ്ടു കഴിഞ്ഞു എന്നാണ് UP ജനത ഒന്നടങ്കം പറയുന്നത്. അത് മറ്റാരുമല്ല, നഗീന മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ആസാദ് പാർട്ടി നേതാവായിട്ടുള്ള ചന്ദ്രശേഖർ ആസാദ് റാവണാണ്. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ദളിത് മുഖം എന്ന രീതിയിൽ മാത്രമല്ല, ഒരു പോരാട്ട വീര്യമുള്ള ശക്തനായ പോരാളി എന്ന ഖ്യാതി നേടിക്കഴിഞ്ഞ വ്യക്തിയാണ്. അഖിലേഷ് യാദവിനെയും സമാജ്വാദി പാർട്ടിയെയും പരമാവധി ദ്രോഹിക്കുക എന്നതാണ് മായാവതിയുടെ പോളിസി. മായാവതി അതിനുവേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും നാളുകളായി സ്വന്തം പാർട്ടിയെ ബലികഴിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഫലമോ ഏറ്റവും ഒടുവിൽ സമാജ്വാദി പാർട്ടിക്കായിരുന്നു അവസാനത്തെ ചിരി. മായാവതിയുടെ പാർട്ടി നശിച്ച് നാമാവശേഷമായി എന്നുള്ളത് മാത്രമല്ല, BSP ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് നേരിട്ടത്. വോട്ട് ഷെയറിൽ കോൺഗ്രസിൻ്റെ അത്ര പോലും വോട്ട് ഷെയർ നേടാൻ കഴിഞ്ഞില്ല. മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് വെറും 17 സീറ്റുകളിൽ മാത്രമാണ് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ മത്സരിച്ചത്. സമാജ്വാദി പാർട്ടിയുമായി ചേർന്നുള്ള സഖ്യത്തിൻ്റെ ഭാഗമായി മത്സരിച്ചതാണ്. എന്നിട്ട് പോലും കോൺഗ്രസിന് 9.5% നേടാൻ കഴിഞ്ഞു. സമാജ്വാദി പാർട്ടിക്ക് 34% വോട്ട് ഷെയർ നേടാൻ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് കൊടുത്ത വലിയ രീതിയിലുള്ള പിന്തുണയും സമാജ്വാദി പാർട്ടിയുടെ ഐക്യവും എല്ലാം ഇന്ത്യ മുന്നണിയെ 43 സീറ്റുകളിൽ ഒരുമിച്ച് ജയിക്കാൻ പ്രേരിപ്പിച്ചു. BSP സ്ഥാനാർത്ഥികൾ എല്ലാം തന്നെ മത്സരിച്ചത് വലിയ രീതിയിൽ നഷ്ടത്തിലേക്ക് പോകാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് അവർക്ക് തന്നെ അറിയാമായിരുന്നു. BSP അക്ഷരാർത്ഥത്തിൽ BJPയുടെ ബി ടീമായാണ് മത്സരിച്ചത്. അതിന് മായാവതിക്ക് ചില അജണ്ടകളുമുണ്ടായിരുന്നു. പക്ഷേ ഇനി ദളിത് സമൂഹം മായാവതിയെ ഒരു രീതിയിലും ശ്രവിക്കുകയില്ല എന്ന് മനസ്സിലാക്കത്തക്ക രീതിയാണ് ജനങ്ങൾ കാട്ടിക്കൊടുത്തത്. എല്ലാ സ്ഥലങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാത്ത BSPയുടെ പരിതാപകരമായ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. BSP വോട്ടുകൾ വളരെ വൈകാതെ തന്നെ ആസാദ് പാർട്ടിയിലൂടെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുന്ന ഒരു മാജിക് തന്നെയാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. ഇന്ത്യ മുന്നണി കൃത്യമായി ആലോചിക്കുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി കോൺഗ്രസ് സഖ്യത്തിനോടൊപ്പം തന്നെ ആസാദ് പാർട്ടിക്കും കൂടുതൽ സീറ്റുകൾ നൽകി അവരെ കൂടി ഈ കോമ്പിനേഷനിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ്. നിലവിൽ ചന്ദ്രശേഖർ ആസാദിൻ്റെ പാർട്ടി ജയിച്ചത് ഒരു സീറ്റാണെങ്കിലും അവരുടെ വോട്ട് ഷെയറും അവർ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തിൻ്റെയും വലിയൊരു പിന്തുണ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചാൽ അതുണ്ടാക്കുന്ന ഓളം ചെറുതായിരിക്കില്ല എന്നവർക്കറിയാം. അതുവഴി BSPക്ക് ഉള്ള വോട്ട് ഷെയർ കൂടി നഷ്ടമാകും എന്നുള്ളതും വളരെ വ്യക്തമാണ്. കൃത്യമായൊരു പൊളിറ്റിക്കൽ അജണ്ടയുമായി നീങ്ങുകയാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ.
BJPയുടെ സർവ കുതന്ത്രങ്ങളെയും പൊളിച്ചെടുക്കാൻ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. BSP ഒരുപക്ഷെ സ്പോയിലറായി ഇങ്ങനെ നിന്നില്ലായിരുന്നെങ്കിൽ 10ഓ 12ഓ സീറ്റുകൾ ഒരുപക്ഷെ അധികം നേടുമായിരുന്നു എന്ന് കണക്കൂട്ടലുണ്ട്. പക്ഷേ BSPയെ നേരത്തെ തന്നെ മനസ്സിലാക്കി തന്നെയാണ് സമാജ്വാദിയും കോൺഗ്രസും ശക്തമായി തോളോട് തോൾ ചേർന്ന് നിന്ന് അവരെ നേരിട്ടത്. BJPയും BSPയും ഒരേ തൂവൽ പക്ഷികളായി കണ്ടു തന്നെയായിരുന്നു നേരിട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉദിച്ചതേയില്ല. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അധികാരം കൊടുത്തതിൽ വലിയ പങ്ക് വഹിച്ചത് മായാവതിയുടെ ഈ BSP ആണെങ്കിൽ ഇത്തവണ ആ കണക്കുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു തേരോട്ടമായിരുന്നു സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ലേബലിൽ നടന്നത്.